യശയ്യ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന അധ്യായം അമ്പത്തിനാല് ഒന്നു മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങൾ കർത്താവ് വരളി ചെയ്യുന്നു ഒരിക്കലും പ്രസവിക്കാത്തവൻ നീ പാടിയാർക്കുക പ്രസവ വേദന അനുഭവിക്കാത്തവളെ ആഹ്ലാദത്തോടെ കീർത്തനം ആലപിക്കുക ഏകാഗിനിയുടെ മക്കളാണ് ഭർത്തൃമതികളുടെ മക്കളെക്കാൾ അധികം നിന്റെ കൂടാരം വിശ്രിതമാക്കുക അതിലെ തിരശ്ശീലകൾ വിരിക്കുക കയറുകൾ ആവുന്നത്ര അയച്ച് നീളം കൂട്ടുക കുറ്റികൾ ഉറപ്പിക്കുകയും ചെയ്യുക നീ ഇരുവശത്തേക്കും അതിർ ഭേദിച്ച് വ്യാപിക്കും നിന്റെ സന്തതികൾ രാജ്യങ്ങൾ കൈവശപ്പെടുത്തുകയും വിജന നഗരങ്ങൾ ജനനിബിഡമാവുകയും ചെയ്യും ഭയപ്പെടേണ്ട നീ ലജ്ജിതയാവുകയില്ല നീ അപമാനതയാവുകയില്ല നിന്റെ യൗവനത്തിലെ അപകീർത്തി നീ വിസ്മരിക്കും വൈധവ്യത്തിലെ നിന്ദനം നീ ഓർക്കുകയുമില്ല ഇല്ല നിന്റെ സൃഷ്ടാവാണ് നിന്റെ ഭർത്താവ് സൈന്യങ്ങളുടെ കർത്താവ് എന്നാണ് അവിടുത്തെ നാമം ഇസ്രായേലിന്റെ പരിശുദ്ധനാണ് നിന്റെ വിമോചകൻ ഭൂമി മുഴുവന്റെയും ദൈവം എന്ന് അവിടെ നിന്ന് വിളിക്കപ്പെടുന്നു പരിത്യക്തയായ യൗവനത്തിൽ തന്നെ ഉപേക്ഷിക്കപ്പെട്ട ഭാര്യയെപ്പോലെ സന്തപ്തഹൃദയായ നിന്നെ കർത്താവ് തിരിച്ചു വിളിക്കുന്നു എന്ന് നിന്റെ ദൈവം അരുളിച്ചെയ്യുന്നു നിമിഷ നേരത്തേക്ക് നിന്നെ ഞാൻ ഉപേക്ഷിച്ചു മഹാകരുണയോടെ നിന്നെ ഞാൻ തിരിച്ചു വിളിക്കും കോപാധിക്യത്താൽ ക്ഷണനേരത്തേക്ക് ഞാൻ എന്റെ മുഖം നിന്നിൽ നിന്ന് മറച്ചു വെച്ചു എന്നാൽ അനന്തമായ സ്നേഹത്തോടെ നിന്നോട് ഞാൻ കരുണ കാണിക്കും എന്ന് നിന്റെ വിമോചകനായ കർത്താവ് അരുളി ചെയ്യുന്നു നോഹയുടെ കാലം പോലെയാണ് ഇതെനിക്ക് അവന്റെ കാലത്തെന്ന പോലെ ജലം ഭൂമിയെ മൂടുകയില്ലെന്ന് ഞാൻ ശപഥം ചെയ്തിട്ടുണ്ട് അതുപോലെ നിന്നോടൊരിക്കലും കോപിക്കുകയോ നിന്നെ ശാസിക്കുകയോ ചെയ്യുകയില്ലെന്ന് ഞാൻ ശപഥം ചെയ്തിരിക്കുന്നു നിന്നോട് കരുണയുള്ള കർത്താവ് കർത്താവരുളി ചെയ്യുന്നു മലകൾ അകന്നു പോയേക്കാം കുന്നുകൾ മാറ്റപ്പെട്ടേക്കാം എന്നാൽ എൻ്റെ അജഞ്ചലമായ സ്നേഹം നിന്നെ പിരിയുകയില്ല എൻ്റെ സമാധാന ഉടമ്പടിക്ക് മാറ്റം വരികയുമില്ല പീഡിപ്പിക്കപ്പെട്ടവളും മനസ്സുലഞ്ഞവളും ആശ്വാസം ലഭിക്കാത്തവളുമേ ഇന്ദ്രനീലം കൊണ്ട് അടിസ്ഥാനമിട്ട് അഞ്ജന കല്ലുകൊണ്ട് നിന്നെ ഞാൻ നിർമ്മിക്കും ഞാൻ നിന്റെ താഴെ പത്മരാഗം കൊണ്ടും വാതിലുകൾ പുഷ്യരാഗം കൊണ്ടും ഭിത്തികൾ രത്നം കൊണ്ടും നിർമ്മിക്കും കർത്താവ് നിന്റെ പുത്രരെ പഠിപ്പിക്കും അവർ ശ്രേയസാർജിക്കും നീതിയിൽ നീ സുസ്ഥാപിതയാകും മർദ്ദന ഭീതി നിന്നെ തീണ്ടുകയില്ല ഭീകരത നിന്നെ സമീപിക്കുകയില്ല ആരെങ്കിലും അക്രമം ഇളക്കിവിട്ടാൽ വിട്ടാൽ അത് ഞാനായിരിക്കുകയില്ല നിന്നോട് കലഹിക്കുന്നവൻ നീ മൂലം നിലംപതിക്കും ഈ കനലിൽ ഊതി ആയുധം നിർമ്മിക്കുന്ന ഇരുമ്പ് പണിക്കാരനെ സൃഷ്ടിച്ചത് ഞാനാണ് നാശമുണ്ടാക്കാൻ കൊള്ളക്കാരെയും ഞാൻ സൃഷ്ടിച്ചിട്ടുണ്ട് കർത്താവ് അരുളി ചെയ്യുന്നു നിന്നെ ഉപദ്രവിക്കാൻ ഉണ്ടാക്കിയ ഒരായുധവും ഫലപ്രദമാവുകയില്ല നിനക്കെതിരെ വിധി പ്രസ്താവിക്കുന്ന എല്ലാ നാവുകളെയും നിഖണ്ഠിക്കും കർത്താവിന്റെ ദാസരുടെ പൈതൃകവും എന്റെ നീതി നടത്തലുമാണ് ഇത് ദൈവവചനമാണെന്ന് നാം ശ്രവിച്ചത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം